പ്രതിപക്ഷ നേതാവിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ നൽകിയതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്ന് cpim സംസ്ഥാന secretary M V Govindan master. വിദേശത്ത് പോയി പണം സ്വരൂപിക്കാനോ അതിനായി പ്രത്യേക യോഗം ചേരാനോ ആർക്കും അവകാശമില്ല. വിദേശ പണം സംബന്ധിച്ച കേസിൽ ഗവൺമെന്റ് ആവശ്യമായ നിലപാടെടുക്കും. സി ബി ഐ അന്വേഷണമാണ് എല്ലാത്തിന്റെയും അവസാനമെന്ന നിലപാട് തങ്ങൾക്കില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേന്ദ്ര ഏജൻസി സംബന്ധിച്ച് ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ വിദേശത്ത് പോയി പ്രത്യേക യോഗം വിളിച്ച് ചേർത്ത് പണം സ്വരൂപിച്ച് ആ പണത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഈ കേസിൻ്റെ അടിസ്ഥാനം. ആ കേസിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എന്താണോ നിയമപരമായിട്ട് തീരുമാനിക്കുന്നത് ആ തീരുമാനം എടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഏജൻസി ഇപ്പോൾ എല്ലാ കാലത്തും വരുന്നുണ്ടല്ലേ, നോട്ടീസ് വരും, അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള ഇടപെടൽ വരും, അതൊക്കെ വരുന്നുണ്ട്. അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ ഒരു പ്രശ്നം മാത്രമല്ല. വിദേശത്തുള്ള പണം അവിടെ പോയി യോഗം ചേരാനും പണം സ്വരൂപിക്കാനൊന്നും ആർക്കും അവകാശമില്ലല്ലോ.
അല്ല, ഈ കാര്യത്തിൽ
അങ്ങനെ അങ്ങനെ വന്ന കാര്യം വെച്ചുകൊണ്ട് എന്താണ് നിയമപരമായ കാര്യം എന്നുള്ളത് ഗവൺമെൻറ് ആലോചിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
മുഖ്യമന്ത്രിയാണ് ഈ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്, ശുപാർശ.
ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി ബി ഐ അന്വേഷണം എന്ന് പറയുന്നത് എല്ലാറ്റിൻ്റെയും അവസാന വാക്കാണെന്നുള്ള നിലയിൽ ഞങ്ങൾ സ്വീകരിക്കുന്നില്ല.